ഇടുക്കിയിൽ നിരവധി ഇരുചക്രവാഹന മോഷണ കേസുകളിൽ പ്രതികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. മോഷ്ടിച്ച ബൈക്കിൽ യാത്ര ചെയ്യവേ അടിമാലിക്ക് സമീപത്ത് വെച്ച് വാഹനം അപകടത്തിൽപ്പെടുകയും പോലീസിന്റെ പിടിയിലാവുകയുമായിരുന്നു. ഏതാനും നാളുകൾക്കിടെ ജില്ലയിൽ നിന്ന് കാണാതായ വിവിധ ബൈക്ക് മോഷണ കേസുകളിൽ പ്രതികളാണ് അറസ്റ്റിലായത്.
രാജാക്കാട് മാങ്ങാത്തൊട്ടി സ്വദേശി ഒറ്റപ്ലാക്കൽ അനൂപ്, അണക്കര സ്വദേശി വാഴയിൽ ചന്ദ്രപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഏഴാം തീയതി ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുക്കുടിയിൽ നിന്ന് ബൈക്ക് മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നു വരികയാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ച ബൈക്കിൽ കോതമംഗലത്ത് പോയി തിരികെ വരുന്ന വഴി അടിമാലിക്ക് സമീപത്ത് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. തുടർന്ന് പെട്രോളിങ്ങിനെത്തിയ അടിമാലി പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു പ്രതികൾ. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ മുക്കുടിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കാണ് ഇവരുടെ കൈവശമുള്ളതെന്ന് പ്രതികൾ സമ്മതിച്ചു. ഇതോടെ പ്രതികളെ ഉടുമ്പൻചോല പോലീസിന് കൈമാറി. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതോടെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും ഇരുവരും ചേർന്ന് ബൈക്ക് മോഷ്ടിച്ച് കടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു.
ഈ ബൈക്ക് ഒരു ആക്സിഡന്റിൽ പെടുകയും ആക്സിഡന്റ് പറ്റി ഇവര് റോട്ടിൽ കിടന്ന ഇവരെ അടിമാലിയിലെ ഹൈവേ പോലീസ് അടിമാലിയിലെ പോലീസ് ഇവരെ പിടികൂടി ആശുപത്രിയിൽ എത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇവര് ഈ മുക്കുടി ഭാഗത്തു നിന്നും ഒരു ബൈക്ക് മോഷ്ടിച്ചു മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല പോലീസ് വിവരം അറിയിച്ച് ഞങ്ങൾ സ്ഥലത്ത് ചെന്ന് അടിമാലി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെയും ഈ പ്രതികളെയും ബൈക്കും ഞങ്ങൾ പോയി പരിശോധിച്ച് ഒരു ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇവിടെ നടത്തിയ വിശദമായ പരിശോധനയിൽ ഇവര് ആണ് ഈ ബൈക്ക് മോഷ്ടിച്ചതെന്നും ഇത് കൂടാതെ ഇവര് ഇന്ന ദിവസം തന്നെ രാജാക്കാട് ഭാഗത്തു നിന്ന് ബസ് സ്റ്റാൻഡ് രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ട് ബൈക്കുകൾ കൂടി മോഷ്ടിച്ചിട്ടുണ്ടെന്നും അതിന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
രാജാക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് രണ്ടും കുമളി ചക്കുപള്ളത്ത് നിന്ന് രണ്ട് ബൈക്കുകളും ഇവർ മോഷ്ടിച്ചിട്ടുണ്ട്. മറ്റു മേഖലകളിൽ നിന്നും അടുത്തയിടെ ഇരുചക്ര വാഹനങ്ങൾ നഷ്ടപ്പെട്ട സംഭവങ്ങളിൽ പ്രതികൾക്ക് പങ്കുണ്ടോ എന്നും സംഘത്തിൽ മറ്റു പ്രതികൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.